നമസ്കാരം. സിനിമയിൽ എത്തുന്നതിന് മുൻപ് തന്നെ നിറയെ ആരാധകരെ സ്വന്തമാക്കിയ താരമാണ് pranav mohanlal. പ്രേക്ഷകർക്കേറെ പ്രിയങ്കരനാണ് മോഹൻലാലിന്റെ മകനും നടനുമായ pranav mohanlal. ഇന്ന് സിനിമയിൽ ഉള്ളതിനേക്കാൾ പ്രണവിന്റെ യഥാർത്ഥ ജീവിതത്തെ ആരാധനയോടെ നോക്കിക്കാണുന്നവരാണ് പല യുവാക്കളും. പ്രണവിന്റെ ജീവിത രീതികളാണ് ആളുകളെ പ്രണവിന്റെ ആരാധകരാക്കിയത്. യാത്രയും സാഹസികതയും ഒപ്പം ഇത്തിരി സംഗീതവും ചേർന്നതാണ് പ്രണവ് എന്ന നടൻ. പ്രണവിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. അടുത്തിടെയാണ് മകൻ സ്പെയിനിൽ ഒരു ഫാമിൽ ജോലി ചെയ്യുകയാണെന്ന് അദ്ദേഹത്തിന്റെ അമ്മ സുചിത്ര മോഹൻലാൽ വെളിപ്പെടുത്തിയത്. രേഖാ മേനോനുമായുള്ള അഭിമുഖത്തിനിടെയായിരുന്നു വെളിപ്പെടുത്തൽ. പ്രണവ് മോഹൻലാലും കുട്ടിക്കാല സുഹൃത്തും നടിയുമായ കല്യാണി പ്രിയദർശനും തമ്മിലുള്ള ശക്തമായ ഓൺ സ്ക്രീൻ കെമിസ്ട്രി കാരണം അവർ തമ്മിൽ യഥാർത്ഥ ജീവിതത്തിൽ പ്രണയത്തിലാണെന്നും കുറച്ചു കാലമായി ഊഹാപോഹങ്ങൾ പ്രചരിച്ചിരുന്നു. ഈ അഭ്യൂഹങ്ങൾ അർത്ഥശൂന്യമാണെന്നും പകരം പ്രണവ് യഥാർത്ഥത്തിൽ ഒരു ജർമ്മൻ പെൺകുട്ടിയുമായി പ്രണയത്തിലാണെന്നും ഇക്കഴിഞ്ഞ ഇടയ്ക്കാണ് സംവിധായകൻ ആലപ്പി അഷ്റഫ് വ്യക്തമാക്കിയത്. അഷ്റഫ് പറഞ്ഞ ഈ പെൺകുട്ടി തന്നെയാകണം പലവട്ടമായി പ്രണവിനൊപ്പം പലരുടെയും ക്യാമറ കണ്ണുകളിൽ പതിഞ്ഞത്. മോഹൻലാൽ സംവിധാനം ചെയ്ത ബറോസിന്റെ പ്രിവ്യൂ സ്ക്രീനിങ്ങിൽ പ്രണവ് തന്റെ കുടുംബത്തോടൊപ്പവും പരിപാടിയിൽ പങ്കെടുത്ത വീഡിയോയും ഏറെ വൈറലായിരുന്നു. അന്നൊരു വിദേശീയ സ്ത്രീയും പ്രണവിനൊപ്പം തന്നെ ഉണ്ടായിരുന്നു. പ്രണവ് അവരെ കാറിലേക്ക് കൊണ്ടുപോകുന്നതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. കൂടാതെ വിദേശത്ത് അവർ ഒരുമിച്ച് നിൽക്കുന്നതിന്റെ മുൻകാല ചിത്രങ്ങളും ഓൺലൈനിൽ നിറഞ്ഞിരുന്ന സമയമുണ്ട്. അന്ന് വിദേശ രാജ്യത്ത് ATM-ൽ നിന്നും പണം എടുക്കുന്ന പ്രണവിന്റെയും സുഹൃത്തിന്റെയും ചിത്രങ്ങളായിരുന്നു ആരാധകർ കണ്ടെത്തിയത്. ബറോസ് സമയത്ത് വിസ്മയ്ക്കും സുചിത്രയ്ക്കും ഒപ്പം വന്ന യുവതി ക്യാമറ കണ്ടതോടെ അതിൽ നിന്ന് മാറി നിൽക്കാൻ ശ്രമിക്കുന്നതും അന്ന് ഏറെ ചർച്ചയായിരുന്നു. അങ്ങനെയെങ്കിൽ അഷ്റഫ് പറഞ്ഞ ആ ജർമ്മൻ യുവതി ഇതായിക്കൂടെ എന്നാണ് ആരാധകരുടെ സംസാരം. ഒരിക്കലും താരത്തിന്റെ ഒരു മണ്ടൻ തീരുമാനമാകില്ല, പ്രണവിന് അത്രയും അറിയുന്നവളാകും ഈ കക്ഷി എന്നുള്ള കമന്റുകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. അടുത്തിടെയാണ് പ്രണവിനെക്കുറിച്ചും വ്യത്യസ്ത രീതികളെക്കുറിച്ചും സുചിത്ര മനസ്സ് തുറന്നത്. സ്പെയിനിലെ ഏതോ ഒരു ഫാമിൽ ആടുകളെയോ കുതിരകളെയോ വളർത്തി മകൻ ജോലി ചെയ്യുകയാണെന്ന് സുചിത്ര പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെ ആയിരുന്നു ഒരു പെൺകുട്ടിക്കൊപ്പമുള്ള പ്രണവിന്റെ ചിത്രങ്ങൾ പുറത്തുവന്നത്. വർഷങ്ങൾക്ക് ശേഷമാണ് പ്രണവിന്റേതായി ഇറങ്ങിയ അവസാന ചിത്രം. അതേസമയം പ്രണവിന്റെ ജീവിതത്തെ സംബന്ധിക്കുന്ന പല കഥകളും പ്രചരിച്ചിരുന്നു. അതിലൊന്ന് pranav mohanlal പ്രണയത്തിലാണെന്ന കാര്യമാണ്. സംവിധായകൻ ആലപ്പി അഷ്റഫ് പുറത്തുവിട്ട വീഡിയോയിലാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇടയ്ക്ക് നടിയും താരപുത്രിയുമായ കല്യാണി പ്രിയദർശന്റെ പേരിനൊപ്പം ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞു നിന്നെങ്കിലും പ്രണവിന്റെ പ്രണയിനി അതല്ലെന്നാണ് അഷ്റഫ് വ്യക്തമാക്കുന്നത്. കല്യാണിക്ക് അമ്മ ലിസിയെ വീണ്ടും അഭിനയത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം എന്ന ആഗ്രഹമുണ്ട്. അതിനായി അവർ ശ്രമിക്കുന്നുണ്ട്. നല്ല വേഷങ്ങൾ തേടിയെത്തിയാൽ അഭിനയത്തിലേക്ക് തിരിച്ചു വരുമെന്ന് ലിസിയും ഉറപ്പ് നൽകിയിട്ടുണ്ട്. സ്വന്തം കാലിൽ നിൽക്കണമെന്ന് ആഗ്രഹിച്ച കല്യാണി സ്വന്തം പണം കൊണ്ട് ഫ്ളാറ്റും കാറും ഒക്കെ വാങ്ങിക്കഴിഞ്ഞു. ഇതിനിടയിൽ കല്യാണി പ്രിയദർശനെ വിവാഹം കഴിഞ്ഞു, പ്രിയനും ലിസിയും പങ്കെടുത്തില്ല എന്നൊക്കെയുള്ള വാർത്തകൾ ഒരുപാട് വന്നു. എന്നെ സോഷ്യൽ മീഡിയ പലവട്ടം കല്യാണം കഴിപ്പിച്ചു കഴിഞ്ഞു എന്നാണ് കല്യാണി ഇതിനെക്കുറിച്ച് പറഞ്ഞത്. ഒരു വിഭാഗം ആൾക്കാർക്ക് അറിയേണ്ടത് കല്യാണിയെ മോഹൻലാലിന്റെ മകൻ പ്രണവ് വിവാഹം കഴിക്കുമോ എന്നാണ്. അത് പലരും ആഗ്രഹിക്കുകയും പലരും വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ടാകും. ഞാനത് ലിസിയോട് തുറന്നു ചോദിച്ചു. അവർ നൽകിയ മറുപടി ഇതാണ്: അങ്ങനെ അവർക്കൊരു ആഗ്രഹമുണ്ടെങ്കിൽ രണ്ടു വീട്ടുകാർക്കും സന്തോഷമുള്ള കാര്യമല്ലേ. അവർ തമ്മിൽ അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഇല്ല. ബ്രദർ സിസ്റ്റർ ബന്ധം മാത്രമേ അവർ തമ്മിലുള്ളൂ. അപ്പു അവരുടെയൊക്കെ ഒരു ഹീറോ പോലെയാണ്. അപ്പു മരം കയറും, മതിൽ ചാടും, കുട്ടികളെയൊക്കെ ഹീറോയാണ് അപ്പു. കൂടാതെ അപ്പുവിന് ഒരു പ്രണയമുണ്ട്. അത് ജർമ്മനിയിലുള്ള ഒരു കുട്ടിയായിട്ടുമാണ്. കല്യാണിക്ക് ആരുമായും പ്രണയമുണ്ടായിട്ടില്ല. പ്രണവിനെ കെട്ടു എന്ന് സോഷ്യൽ മീഡിയയിലൂടെ വിലപിക്കുന്ന നടിയോടാണ് ഇനി കാത്തിരിക്കേണ്ട, ഇനി പ്രതീക്ഷ വേണ്ട, എല്ലാം കൈവിട്ടുപോയി എന്നാണ് ആലപ്പി അഷ്റഫ് പറഞ്ഞിരുന്നത്.
ഇത്തരത്തിൽ പ്രണവിന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട് അനേകം കഥകളാണ് വരുന്നത്. ഒന്നുകിൽ പ്രണവിനെ പോലെ തന്നെ വൈബുള്ള ആളായിരിക്കും, അല്ലാത്ത പക്ഷം വിവാഹം കഴിച്ച് ഭാര്യയും മക്കളുമായി ജീവിക്കുന്നതിനോടൊന്നും അദ്ദേഹത്തിന് താല്പര്യമുണ്ടാവുമെന്ന് തോന്നുന്നില്ല. പിന്നെ കല്യാണിയും പ്രണവും നല്ല മാച്ചായിരുന്നു. അവർ വിവാഹം കഴിച്ചാലും നല്ലതായിരുന്നു. ഹൃദയം സിനിമയിൽ കണ്ടതുപോലൊരു ജീവിതം ഇവർക്കുണ്ടാവട്ടെ. പ്രണവിന്റെ സ്വഭാവ രീതി വെച്ച് ഒഫീഷ്യൽ കല്യാണം സാധ്യത കുറവാണെന്നാണ് ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നത്. പ്രണവിന്റെ യാത്രകൾ എപ്പോഴും കൂടെയുള്ള ആ വിദേശ വനിതയാണോ ഇനി കാമുകി? താങ്കൾ വീഡിയോയിൽ പറഞ്ഞതിലൂടെ ചില കാര്യങ്ങളിൽ വ്യക്തത വരാൻ സാധിച്ചു. എന്നാൽ ഒരു ജർമ്മൻകാരിയെ വിവാഹം ചെയ്ത് ജർമ്മനിയിൽ താമസിച്ചാൽ അവിടെ പെട്ടുപോകുമെന്ന് പ്രണവ് ഓർത്താൽ നല്ലതായിരിക്കും. ജർമ്മൻകാരിയെ വിവാഹം കഴിക്കേണ്ടി വന്ന് ജർമ്മനിയിൽ സെറ്റിൽ ചെയ്യേണ്ടി വന്ന ഒരാളുടെ കഥ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ അടുത്തിടെ വായിച്ചത് ഓർത്ത് പറഞ്ഞു പോയതാണെന്നാണ് ആരാധകർ ഓർമ്മിപ്പിക്കുന്നത്. നേരത്തെ മോഹൻലാലിന്റെ ആദ്യ സംവിധാന ചിത്രമായ ബറോസ് എന്ന ചിത്രത്തിന്റെ പ്രിവ്യൂ ഷോ കാണാൻ മോഹൻലാലിനും കുടുംബത്തിനുമൊപ്പം ഒരു വിദേശ വനിതയും എത്തിയിരുന്നു. തിയേറ്ററിലേക്ക് വരുമ്പോഴും സിനിമ കണ്ട് തിരിച്ചിറങ്ങി പോകുമ്പോഴുമെല്ലാം പ്രണവിനൊപ്പം നടക്കുന്ന ഒരു വിദേശ വനിതയാണ് എല്ലാവരും ശ്രദ്ധിച്ചത്. ഈ വീഡിയോ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ആദ്യമായാണ് താരകുടുംബത്തിനൊപ്പം ഇത്തരത്തിലൊരു യുവതി പ്രത്യക്ഷപ്പെടുന്നത്. തിയേറ്ററിലേക്ക് നടന്നു വരുമ്പോൾ മുന്നിൽ സുചിത്രയും പിന്നാലെ പ്രണവും വിസ്മയയും ഒപ്പം ഈ യുവതിയെയും കാണാം. തിരികെ കാറിൽ കയറി പോയപ്പോഴും പ്രണവ് വിസ്മയയ്ക്കൊപ്പം ആ പെൺകുട്ടിയെ ഭദ്രമായി കാറിൽ കയറ്റി അയക്കുന്നതും കാണാമായിരുന്നു. ഇതിനു മുമ്പും പ്രണവിനൊപ്പം ഈ പെൺകുട്ടിയെ വീഡിയോയിലും ഫോട്ടോകളിലും കണ്ടിട്ടുണ്ടെന്ന് ആരാധകരും പറഞ്ഞിരുന്നു. താരപുത്രൻ വിദേശയാത്രകൾ നടത്തുമ്പോൾ പ്രണവ് അറിയാതെ ആരാധകർ പകർത്തി പുറത്തുവിട്ട വീഡിയോകളിലാണ് ഈ വിദേശ വനിതയെയും പ്രണവിനൊപ്പം കണ്ടിട്ടുള്ളത്. എന്തായാലും പ്രണവിനെ വിവാഹം കഴിക്കൂ എന്ന് പറഞ്ഞു നടക്കുന്ന യുവനടിമാർക്കെല്ലാം ഇതൊരു ദുഃഖവാർത്തയായിരിക്കുമെന്നാണ് കമന്റുകൾ. നേരത്തെ നടി ഗായത്രി സുരേഷ് പ്രണവിനെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞത് വലിയ ട്രോളുകൾക്ക് കാരണമായിരുന്നു. അഭിമുഖങ്ങളിലൂടെയുള്ള ചില തുറന്നു പറച്ചിലുകൾ സമൂഹ മാധ്യമങ്ങളിൽ നടി നടത്തുന്ന പ്രസ്താവനകളും പലപ്പോഴും കൈവിട്ടു പോകാറുണ്ട്. പിന്നീട് അത് താരത്തിന്റെ ഒരു ട്രോൾ മഴയായി മാറാറുണ്ട്. അങ്ങനെ ട്രോളുകളിലൂടെ തന്നെ പ്രശസ്തി നേടിയ നടിയാണ് താനെന്ന് ഗായത്രി തന്നെ തുറന്ന് സമ്മതിച്ചിട്ടുമുണ്ട്. ഇടയ്ക്കിടെ പ്രണവിനെ കുറിച്ചുള്ള അഭിപ്രായം പറഞ്ഞ് ഗായത്രി രംഗത്ത് വരാറുണ്ട്. അടുത്തിടെയും പ്രണവിനെ കുറിച്ച് ഗായത്രി പറഞ്ഞിരുന്നു. നടി ആനി അവതരിപ്പിക്കുന്ന ആനീസ് കിച്ചൺ എന്ന പരിപാടിയിൽ അതിഥിയായി എത്തിയതായിരുന്നു ഗായത്രി. വിശേഷങ്ങൾ ചോദിക്കുന്നതിനിടയിലാണ് പ്രണവിന്റെ കാര്യവും ചോദിക്കുന്നത്. ലാലേട്ടന്റെ മരുമകളാകാൻ ഞാൻ റെഡിയാണെന്ന് ആനിയുടെ ചോദ്യത്തിന് മറുപടിയായി ഗായത്രി പറയുകയായിരുന്നു. ഈ വാക്കുകൾ വളരെ പെട്ടെന്ന് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുകയും ചെയ്തു. എന്തുകൊണ്ട് പ്രണവിനോട് ക്രഷ് തോന്നി എന്ന ചോദ്യത്തിന് അതിനെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ലെന്നാണ് ഗായത്രി പറഞ്ഞത്. അതൊരു അടഞ്ഞ വിഷയമാണെന്നും ജീവിതത്തിൽ പക്വത കാണിക്കുകയാണ് ഇനി വേണ്ടതെന്നും താരം കൂട്ടിച്ചേർത്തു. എല്ലാവരും ഇൻവോൾവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നും അതിൻ്റെതായ പക്വത കാണിക്കണമെന്നാണ് തനിക്ക് തോന്നുന്നതെന്നും ഗായത്രി പറഞ്ഞു. ഇനി അതിനെക്കുറിച്ച് സംസാരിക്കില്ലെന്ന് തനിക്ക് തന്നെ താൻ വാക്കുകൊടുത്തിട്ടുണ്ടെന്നും ഗായത്രി വ്യക്തമാക്കി. അതിനെക്കുറിച്ച് എന്ത് അടിസ്ഥാനത്തിലാണ് ഞാൻ സംസാരിക്കേണ്ടത്? ഇനി ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കില്ല എന്ന് എനിക്ക് ഞാൻ വാക്കുകൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എന്നിൽ ബിസിയാണ്, മറ്റൊന്നുകൊണ്ടും അത് ബ്ലോക്ക് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല എന്നാണ് ഗായത്രി പറഞ്ഞത്. അതേസമയം കഴിഞ്ഞ ദിവസം അമ്മ സുചിത്ര മോഹൻലാൽ പ്രണവിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. താൻ തന്റെ രണ്ട് മക്കളോടും പറഞ്ഞിരിക്കുന്നത് എപ്പോഴാണ് വിവാഹം കഴിക്കാൻ തോന്നുന്നത് അപ്പോൾ മാത്രം പറഞ്ഞാൽ മതിയെന്നാണ്. വിവാഹകാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് അവരാണ്.
ഇത്ര വയസ്സായി ഇപ്പോൾ കല്യാണം കഴിച്ചേ മതിയാകുമെന്ന് തനിക്ക് നിർബന്ധിക്കാൻ കഴിയില്ല. അങ്ങനെ കല്യാണം കഴിപ്പിച്ച് എന്തെങ്കിലും വന്നാൽ എന്തു ചെയ്യും? പിന്നെ അതിന്റെ ഉത്തരവാദിത്തം മുഴുവൻ തന്റെ തലയിലാകുമെന്ന് സുചിത്ര വ്യക്തമാക്കുന്നു. വിവാഹവുമായി ബന്ധപ്പെട്ട് തീരുമാനമെടുക്കാനുള്ള സ്വാതന്ത്ര്യം കുട്ടികൾക്കാണ്. വിവാഹബന്ധത്തിൽ രണ്ടു പേർ തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റുകളും കോംപ്രമൈസുകളും ആവശ്യമാണ്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ആ വിവാഹബന്ധം മുന്നോട്ട് പോകൂ. പണ്ടുള്ളവരെല്ലാം ആ കോംപ്രമൈസുകൾ ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴുള്ള കുട്ടികൾക്ക് അത് പറ്റില്ല. അത് അവരുടെ പ്രശ്നമല്ല. അവർ വളർന്ന സാഹചര്യങ്ങളും അവരുടെ മൈൻഡ് സെറ്റുകളുമെല്ലാം വ്യത്യസ്തമാണെന്നും സുചിത്ര പറഞ്ഞു. യാത്രയോട് മാത്രമല്ല, അച്ഛനെ പോലെ തന്നെ മൾട്ടി ടാലന്റാണ് പ്രണവും. സംഗീതവും സാഹസികതയും പ്രണവിന് ഏറെ ഇഷ്ടമാണ്. താരത്തിന്റെ സോഷ്യൽ മീഡിയ പേജ് നിറയെ യാത്രകളിൽ താൻ കണ്ട കാഴ്ചകളും ചിത്രങ്ങളുമാണ്. ബാലതാരമായി അഭിനയിച്ചു തുടങ്ങിയ പ്രണവ് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും നിർബന്ധപ്രകാരമാണ് നായകനായി രണ്ടാം വരവ് നടത്തിയത്. അവയിൽ ചിലതൊക്കെ പരാജയപ്പെട്ടുമെങ്കിലും മരക്കാർ അറബിക്കടലിന് സിംഹത്തിനു ശേഷം പ്രണവ് ചെയ്ത സിനിമകളെല്ലാം വിജയമായിരുന്നു. പ്രണവിന്റെ അഭിനയം ഏറെ മെച്ചപ്പെട്ടുവെന്നും പ്രേക്ഷകർ കുറിക്കാറുണ്ട്. വർഷങ്ങൾക്ക് ശേഷമാണ് ഏറ്റവും അവസാനം റിലീസ് ചെയ്ത പ്രണവ് മോഹൻലാലിന്റെ സിനിമ. സമ്മിശ്ര പ്രതികരണം ലഭിച്ച സിനിമയിലെ പ്രണവിന്റെ പ്രകടനത്തിന് മികച്ച പ്രേക്ഷക പ്രതികരണം ലഭിച്ചിരുന്നു. യാത്രയെ പാഷനാക്കി വളരെ ലളിതമായ ജീവിതം നയിക്കുന്ന പ്രണവിനെ കുറിച്ചുള്ള വാർത്തകൾ എപ്പോഴും വൈറലാകാറുണ്ട്. അയാൾക്ക് അതാണ് ഇഷ്ടമെന്നും തനിക്ക് സാധിക്കാത്തത് ആൾ ചെയ്തോട്ടെ എന്നുമായിരുന്നു മകന്റെ ഈ ജീവിത രീതികളെ സംബന്ധിച്ച ചോദ്യത്തിന് മോഹൻലാൽ മുൻപ് നൽകിയ മറുപടി.